ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഫെബ്രുവരി പതിനാലാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ തിയേറ്ററുകളിൽ റിലീസാകുന്ന നാല് മലയാളം സിനിമകൾ, അതായത് നല്ല ഹൈപ്പുള്ള നാല് സിനിമകളുടെ വിശേഷങ്ങളാണ്. നമ്മുടെ ലിസ്റ്റിൽ ആദ്യത്തെ സിനിമ ഗോവിന്ദ് വിഷ്ണു, ദീപു രവീന്ദ്രൻ എന്നിവർ ചേർന്ന് തിരക്കഥയൊരുക്കി ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്ത് Antony Varghese Pepe നായകനായി പതിനാലാം തീയതി തിയേറ്ററുകളിൽ റിലീസാവുന്ന ഇടിപ്പടമാണ്, ആക്ഷൻ പടമാണ് daveed. പെപ്പയെ കൂടാതെ വിജയരാഘവൻ, ലിജോ മോൾ, മോ ഇസ്മയിൽ, സൈജു കുറുപ്പ്, അജു വർഗീസ് എന്നിവരൊക്കെയാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പെപ്പയുടെ വീണ്ടും ഒരു ഇടിപ്പടം വരുവാണ്. എന്തായാലും പതിനാലാം തീയതി പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. രോമാഞ്ചം, ആവേശം എന്നീ ഹിറ്റ് സിനിമകളുടെ സംവിധായകനായ ജിത്തു മാധവൻ തിരക്കഥയൊരുക്കി ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്ത് സജിൻ ഗോപു, Anaswara Rajan എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഫെബ്രുവരി പതിനാലാം തീയതി തിയേറ്ററിൽ റിലീസാവുന്ന രണ്ടാമത്തെ സിനിമയാണ് painkili. സജിൻ ഗോപു, അതുപോലെ തന്നെ Anaswara Rajan, ആ ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ ജിത്തു മാധവന്റെ സ്ക്രിപ്റ്റാണ്, അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കോമഡി കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ഫഹദ് ഫാസിലാണ് സിനിമയുടെ ഒരു പ്രൊഡ്യൂസർ, അതുപോലെ തന്നെ ജിത്തു മാധവൻ തന്നെയാണ് സിനിമയുടെ ഒരു കോ പ്രൊഡ്യൂസർ. അങ്ങനെ കുറേ പ്രതീക്ഷകളുണ്ട് ഈ ഒരു സിനിമയ്ക്ക്. അബു സലീം, റിയാസ് ഖാൻ, ജിസ്മ വിമൽ, ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നിവരാണ് സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഫെബ്രുവരി പതിനാലാം തീയതി തിയേറ്ററുകളിൽ റിലീസാവുന്ന നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ സിനിമയാണ് painkili. അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത് Arjun Ashokan, അംബരീഷ്, മാത്യു തോമസ്, മഹിമ നമ്പ്യാർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഫെബ്രുവരി പതിനാലാം തീയതി തിയേറ്ററുകളിൽ റിലീസാവുന്ന മൂന്നാമത്തെ സിനിമയാണ് bromance. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ സിനിമയുടെ ഓൾറെഡി പാട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ഡാൻസ് ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. സിനിമ നല്ല രീതിയിൽ വരും എന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. പ്രധാന കഥാപാത്രങ്ങളെ കൂടാതെ ഷാജോൺ, ബിനു പപ്പു, ശ്യാം മോഹൻ എന്നിവരൊക്കെയാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത് Kunchacko Boban, പ്രിയാമണി, റംസാൻ, ജഗദീഷ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഫെബ്രുവരി ഇരുപതാം തീയതി തിയേറ്ററുകളിൽ റിലീസാവുന്ന സിനിമയാണ് officer on duty. ആ സിനിമയുടെ ഓൾറെഡി ട്രെയിലറും കാര്യമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി ഈ ത്രില്ലർ അല്ലെങ്കിൽ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ മൂവീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പ്രത്യേക താല്പര്യമാണ് ആ ഒരു ജോണറിൽ വരുന്ന സിനിമകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷയുണ്ട്. ഈ ലിസ്റ്റിൽ നമ്മുടെ നാലാമത്തെ സിനിമയാണ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു സിനിമയാണ് officer on duty. എൻ്റെ പ്രതീക്ഷയാണ് ഞാൻ പറയുന്നത്. സിനിമ തിയേറ്ററുകളിൽ വന്ന് വന്നതിന് ശേഷമായിരിക്കും നമുക്കതിനെപ്പറ്റി അതിൻ്റെ റിവ്യൂ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ, സിനിമ എങ്ങനെയാണെന്നുള്ളതൊക്കെ. പക്ഷേ ഈ നാല് സിനിമകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു സിനിമയാണ് officer on duty. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലോ അഞ്ചോ സിനിമകളൊക്കെ ഒരേ സമയം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സിനിമയായിരിക്കും ഹിറ്റടിക്കുന്നത്. ആ ഒരു സിനിമയ്ക്ക് പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു സാഹചര്യമൊക്കെ മാറിയിട്ട് കുറച്ചുകൂടെ മികച്ച സ്ക്രിപ്റ്റുകളും സിനിമകളും സബ്ജക്റ്റുകളും ഒക്കെ ഇപ്പം മലയാള സിനിമയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാല് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നാല് സിനിമയും പോയി കാണേണ്ട അവസ്ഥയിലോട്ട് മലയാള സിനിമ, I mean ഞാൻ മോശമാക്കി പറയുന്നതല്ല, സിനിമകളുടെ ക്വാളിറ്റി കുറച്ചുകൂടെ മെച്ചപ്പെട്ടു. ഒരു ഒരു നാലഞ്ച് വർഷം മുൻപത്തെ സിനിമകളെ വെച്ച് കമ്പയർ ചെയ്യാൻ നേരത്ത് ഇപ്പോൾ സിനിമകൾ കുറച്ചുകൂടെ പുതിയ പുതിയ എഴുത്തുകാർ വരുന്നുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റൊക്കെ വരുന്നതുകൊണ്ട് തന്നെ സിനിമയുടെ ക്വാളിറ്റി കുറച്ചുകൂടെ മികച്ചതാവുന്നുണ്ട്. അതൊരു മലയാള സിനിമയെ സംബന്ധിച്ച് കാണുന്ന പ്രേക്ഷകരെ നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ചും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം ഇതാണ് ഫെബ്രുവരി പതിനാലാം തീയതി മുതൽ ഫെബ്രുവരി ഇരുപതാം തീയതി വരെ തിയേറ്ററുകളിൽ റിലീസാവുന്ന നാല് പ്രതീക്ഷയുള്ള നാല് സിനിമകളുടെ ലിസ്റ്റാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് കിട്ടുന്നതിനായിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ ഗുഡ് ബൈ.